മഴവെള്ളം പിടിച്ച് മരുന്ന് കഴിച്ച ആൾക്കാരുടെ കഥ പോലും നമ്മൾ രാവിലെ കേൾക്കുകയാണ്.
നമസ്കാരം. 5 ദിവസം thiruvananthapuram നഗരത്തിലെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചത് ആര് എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രധാനമായും ഉയർന്നു വരുന്നത്. ഈ കുടിവെള്ളം മുട്ടിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നഗരസഭയ്ക്ക് എതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് ഇപ്പോൾ thiruvananthapuram നഗരസഭയ്ക്ക് മുൻപിൽ thiruvananthapuram നഗരസഭയിലുള്ള കോൺഗ്രസ് കൗൺസിലർമാർ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് സംസാരിക്കുകയാണ് കോൺഗ്രസ് കൗൺസിലറായ പത്മകുമാർ. ചേട്ടാ, ഈ 4 ദിവസത്തിലധികമായി കുടിവെള്ളം ജനങ്ങൾക്ക് ലഭിച്ചിട്ട് ഈ ഒരു പകരം സംവിധാനം ഏർപ്പെടുത്തുന്നതിൽ എവിടെയാണ് സത്യത്തിൽ വീഴ്ച പറ്റിയിരിക്കുന്നത്?
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ നഗരത്തിൽ പൈപ്പ് ലൈൻ പൊട്ടുന്നതും കുടിവെള്ളം കിട്ടാതിരിക്കുന്നതുമായ സംഭവങ്ങൾ നിത്യേന ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ പൈപ്പ് ലൈൻ പൊട്ടുന്ന മുന്നറിയിപ്പില്ലാതെയാണ്. പക്ഷേ ഇവിടെ റെയിൽവേയുടെ ഭാഗത്തുള്ള പണിയുമായി ബന്ധപ്പെട്ട് പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന് മുൻ തീരുമാനമനുസരിച്ചാണ് മാറ്റിയത്. അതിനാവശ്യമായ മുന്നൊരുക്കം നടത്താമായിരുന്നിട്ട് പോലും അത് നടത്താതെ ഏതാണ്ട് 24 മണിക്കൂർ കൊണ്ട് പണി പൂർത്തിയാക്കാമെന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി ജനങ്ങളെ 4 ദിവസം ബുദ്ധിമുട്ടിക്കുകയാണ് ചെയ്തത്. പൈപ്പ് ലൈൻ ഇട്ടത് വീണ്ടും പൊട്ടിയെന്നും മണ്ണ് താഴ്ന്നു പോയെന്നും ലെവൽ ശരിയായില്ലെന്നും ഒക്കെ പറഞ്ഞ് പല കാരണങ്ങൾ പറഞ്ഞുവെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ജനങ്ങൾക്ക് വെള്ളം കൂടി മുട്ടുമ്പോൾ അവർക്കുള്ള ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കാനുള്ള നടപടി നഗരസഭ സ്വീകരിക്കേണ്ടതാണ്. അവിടെയാണ് ഞങ്ങൾക്ക് പ്രതിഷേധം. വെള്ളം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നഗരത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ കുടിക്കാനുള്ള വെള്ളം കിട്ടേണ്ടത് ആവശ്യമാണ്. കിടപ്പ് രോഗികളടക്കമുള്ള ആൾക്കാർ നമ്മുടെ നഗരത്തിലുണ്ട്. അവർക്ക് മരുന്ന് കഴിക്കുവാൻ പോലും വെള്ളമില്ല. മഴവെള്ളം പിടിച്ച് മരുന്ന് കഴിച്ച ആൾക്കാരുടെ കഥ പോലും നമ്മൾ രാവിലെ കേൾക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ജനങ്ങൾക്ക്, രോഗികൾക്ക് മരുന്ന് കൊടുക്കുവാനോ ഭക്ഷണം പാചകം ചെയ്യാനോ ഉള്ള വെള്ളം പോലും കൊടുക്കാത്ത ഒരു നഗരസഭ. ഇന്നലെ രാത്രി മേയർ പറഞ്ഞു, 10:30 മണിക്ക് പറഞ്ഞത് 10:30 മണിയോടുകൂടി പമ്പിങ് ആരംഭിച്ചിട്ടുണ്ട്. 1.5 മണിക്കൂർ കൊണ്ട് താഴ്ന്ന പ്രദേശങ്ങളിൽ 3 മണിക്കൂർ കൊണ്ട് എല്ലാ പ്രദേശത്തും വെള്ളം കിട്ടുമെന്ന്. അങ്ങനെ വെള്ളം പൂർണ്ണമായും കിട്ടുന്നവരെ ടാങ്കർ ലോറിയിൽ വെള്ളം എത്തിക്കുമെന്നും പറഞ്ഞു. പക്ഷേ ഇന്ന് രാവിലെ 8 മണിയായിട്ടും ചില താഴ്ന്ന പ്രദേശങ്ങളിൽ കിട്ടുന്ന വെള്ളം ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ്, ഡ്രെയിനേജിൻ്റെ ദുർഗന്ധം വമിക്കുന്ന വെള്ളമാണ്. അവർക്ക് കുടിക്കാൻ കഴിയില്ല. അവരൊക്കെ പരാതിയുമായി നിൽക്കുകയാണ്. ആ ദുർഗന്ധം വമിക്കുന്ന വെള്ളത്തിന് പോലും മീറ്റർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കാശ് അടയ്ക്കേണ്ടി വരുന്നു. 4 ദിവസമായി പൈപ്പിൽ വെള്ളമില്ലാതെ കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. ആ കാറ്റിന് പൈസ അടയ്ക്കേണ്ടി വരുന്നു. ജനങ്ങൾ ഏറ്റവും കൂടിയ വെള്ളക്കരം അടയ്ക്കുന്ന ഒരു കാലഘട്ടമാണിപ്പോൾ. അപ്പോൾ പോലും കുടിവെള്ളം കൊടുക്കുവാൻ സർക്കാരും നഗരസഭയും തയ്യാറാകാത്തതിനെതിരെയാണ് UDF ഇവിടെ സത്യാഗ്രഹ സമരം നടത്തുന്നത്. ഈ സമരം സൂചനാ സമരമാണ്. ഈ സമരം കണ്ട് പഠിച്ചത് നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ UDF സമരം ശക്തമാക്കുമെന്ന് കൂടി അറിയിക്കുക.
എന്തായാലും ഇതേ സമയം തന്നെ ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ നഗരസഭയ്ക്ക് മുൻപിൽ ഇപ്പോൾ സത്യാഗ്രഹം ഇരിക്കുകയാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ KSU പ്രവർത്തകർ ഇപ്പോൾ നഗരസഭയ്ക്ക് ഉള്ളിലേക്ക് ഇപ്പോൾ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
നീക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. പോലീസ് ഇപ്പോൾ തന്നെ ഈ സമരം നടത്തുന്ന, അതായത്
നഗരസഭയ്ക്കുള്ളിൽ ഉപരോധം നടത്തിയ പ്രതിഷേധം നടത്തിയ KSU പ്രവർത്തകരെ ഇപ്പോൾ മ്യൂസിയം പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. മേയറുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടും അതുകൂടാതെ ഇന്ന് thiruvananthapuram നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ജലവിതരണം മുടങ്ങിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ജില്ലാ കളക്ടർ ഇക്കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രിയോടുകൂടി ഇത്തരത്തിൽ നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ ഇപ്പോൾ KSU പ്രവർത്തകർ നഗരസഭയ്ക്ക് ഉള്ളിലേക്ക് ആരും അറിയാതെ വന്നുകൊണ്ട് ഇത്തരത്തിൽ പെട്ടെന്ന് പ്രതിഷേധം നടത്തുകയായിരുന്നു. ഇവർ നഗരസഭയ്ക്കുള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധം നടത്തുകയായിരുന്നു. ഇവരെ ഇപ്പോൾ മ്യൂസിയം പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് അവിടെ നിന്നും നീക്കിയിരിക്കുകയാണ്. എന്തായാലും വരും ദിവസങ്ങളിലും ഇവർ പ്രതിഷേധവുമായി രംഗത്ത് വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ തൊട്ട് മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് യുവമോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തുന്നതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി തന്നെയാണ് നഗരവാസികൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ചിലയിടങ്ങളിൽ വെള്ളം എത്തിയിരിക്കുന്നു, എന്നാലും ഭാഗികമായ രീതിയിൽ മാത്രമാണ് വെള്ളം എത്തിയിരിക്കുന്നത് എന്നതാണ് corporation പറയുന്നത്. എന്തായാലും നഗരവാസികൾ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ ഭാഗികമായി വെള്ളം എത്തിയെങ്കിലും കലങ്ങിയ രീതിയിലുള്ള വെള്ളമാണ് എത്തിയിരിക്കുന്നത്. ഇതും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നുണ്ട്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.